ഓൾ അപ്പയും അമ്മയും എന്നെയും കൂട്ടി പോയൊരു വൺ ഡേ ട്രിപ്പിന്റെ കഥ പറയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. ഞങ്ങൾ മൂന്ന് പേര് മാത്രം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ട്രെയിനിൽ പോകാമെന്ന് തീരുമാനിച്ചു. മെമൂല് കയറി ട്രിവാൻഡ്രം നോർത്തിലിറങ്ങി അവിടുന്ന് ഒരു ഓട്ടോ എടുത്ത് നേരെ പോയത് വെട്ടുകാട് പള്ളിയിലേക്കായിരുന്നു. നട്ടുച്ച നേരം ആയതുകൊണ്ട് തന്നെ പറയേണ്ട പൊരിഞ്ഞ വെയിലായിരുന്നു. എന്നാലും ആ വെയിലൊക്കെ കൊണ്ട് ക്രിസ്തുരാജന്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ ഇട്ടു. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഈ വെയിലൊക്കെ കൊണ്ട് വെട്ടുകാട് പോയതിന്റെ മെയിൻ ഉദ്ദേശം ആ ചാപ്പലിൽ കയറി ഒന്ന് പ്രാർത്ഥിക്കാനായിരുന്നു. പക്ഷേ അന്ന് ചാപ്പൽ ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പള്ളിയിലേക്ക്. പുറത്ത് ചൂടിനൊരു ശമനം കാണുമെന്നൊക്കെ കരുതി. പക്ഷെ പുറത്തതിനേക്കാട്ടിലും ചൂടായിരുന്നു അകത്ത്. അകത്ത് ചൂട് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടും വിശപ്പിന്റെ വിളി വരാൻ തുടങ്ങിയത് കൊണ്ടും കുറച്ചു നേരം പ്രാർത്ഥിച്ചിട്ട് അവിടെ തന്നെയുള്ളൊരു മെസ്സിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അപ്പം മീൻ പൊരിച്ചതും കൂട്ടി ചോറ് കഴിക്കാൻ തുടങ്ങി. ഞാനും അമ്മയും ബിരിയാണിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു. ഒടുവിൽ ഞങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങളുടെ ബിരിയാണി എത്തി. ഒരു മുട്ടയൊക്കെയുള്ള ഒരു ചിക്കൻ ബിരിയാണിയായിരുന്നു വന്നത്. ടേസ്റ്റ് വൈസ് ഓക്കെ ഓക്കെ അത്രയൊക്കെ പറയാൻ പറ്റൂ. എന്നിരുന്നാലും വിശപ്പ് അതികഠിനമായിരുന്നതിനാൽ ഞങ്ങൾ ആസ്വദിച്ചങ്ങ് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് അവിടെ തന്നെയുള്ളൊരു സ്റ്റോളിലായിരുന്നു. മാതാവിൻ്റെയും വിശുദ്ധന്മാരുടെയും മാലാഖമാരുടെയൊക്കെ ചെറിയ ചെറിയ രൂപങ്ങൾ കാണാൻ എന്ത് ഭംഗിയാണ്. ഞാനും വാങ്ങി ഒരു മാതാവിൻ്റെയും തിരുക്കുടുംബത്തിൻ്റെയും ചെറിയൊരു രൂപം. വെട്ടുകാട് വരെ വന്നിട്ട് എങ്ങനെയാ കയ്യിൽ നൂല് കെട്ടാതെ പോകുന്നത്? അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയി നേർച്ച നൂലൊക്കെ അളന്നെടുത്ത് നേർച്ച എണ്ണയും എടുത്തിട്ട് രണ്ടും കൂടെ മെഴുകുതിരി വാങ്ങി നേരെ മെഴുകുതിരി കത്തിക്കാൻ പോയി. മൂന്ന് പേരും കൂടെ അങ്ങനെ മെഴുകുതിരി കത്തിച്ച് നിന്നപ്പോഴാണ് ട്രിവാൻഡ്രം വരെ വന്നിട്ട് എങ്ങനെ ലുലു മോള് കാണാതെ പോകുന്നേ? പിന്നൊന്നും നോക്കിയില്ല, ഒരു ഓട്ടോ എടുത്ത് നേരെ ലുലു മോളിലേക്ക്. അമ്മയുടെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യുക എന്നൊരു ഉദ്ദേശം കൂടെ ഉണ്ട് യാത്രയുടെ പിറകിൽ. മോളിലെത്തിയ ഉടനെ അപ്പയുടെയും അമ്മയുടെയും വക ഫോട്ടോഷൂട്ട് സെഷൻസ് ആയിരുന്നു ആദ്യം. അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് സൂഡിയോയിൽ കയറി ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ നടത്തി ഫൺടൂറയിലും എല്ലായിടത്തും ഒന്ന് ഓരോ കപ്പ് ചായയും കുടിച്ച് വിശേഷമൊക്കെ പറഞ്ഞ് കുറച്ചു നേരം ഇരുന്നു. കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കണം എന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ കുറച്ചു നേരത്തെ കഴിച്ച ബിരിയാണി കാരണം വയറ്റിൽ തീരെ സ്പേസ് ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഹൈപ്പർ മാർക്കറ്റിൽ കയറി ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ നടത്തി. പിന്നെ അതിൻ്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി രണ്ട് ഐസ്ക്രീം കൂടെ കഴിച്ചിട്ട് പതുക്കെ ഞങ്ങൾ ലുലു മോളിനോട് ബൈ ബൈ പറഞ്ഞു. ഇനിയായിരുന്നു കഥയിലെ പ്ലോട്ട് ട്വിസ്റ്റ്. ആറു മണിക്കുള്ള ട്രെയിൻ പിടിക്കേണ്ട ഞങ്ങൾ ആറേ കാലായിട്ടും തിരുവനന്തപുരത്തെ ബ്ലോക്കിൽ പെട്ട് കിടക്കുക. പിന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? വന്ന പോലെ തന്നെ തിരിച്ച് ആറ് അൻപതിനുള്ള മെമു പിടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. നമ്മുടെയൊക്കെ ഈ തിരക്കിട്ട ജീവിതത്തിൽ ഇതുപോലെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ചെറിയ ചെറിയ സമയങ്ങളായിരിക്കും ഒത്തിരി നാൾ കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് ഓർമ്മകൾ തരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.